എൻ്റെ പേര് സീന ജെംസ്, വീട് ഇരിഞ്ഞാലക്കുട. ഞാൻ സൗദി അറേബ്യയിൽ 8 വർഷമായിട്ട് കല്യാണം കഴിഞ്ഞ 2 മക്കളുമായിട്ട് താമസിക്കുകയാണ്. ഞാൻ കൃപാസനത്തെക്കുറിച്ച് കേൾക്കുന്നത് എൻ്റെ വീടിൻ്റെ അടുത്തുള്ളൊരു കുട്ടി സൗദി കൗൺസിലിൻ്റെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് റിന്യൂ ചെയ്യാൻ പറ്റാതെ എൻ്റെ വീട്ടിൽ വന്നു. ജിദ്ദയിൽ നിന്ന് റിയാദിലേക്ക് ഫ്ലൈറ്റിന്. അവിടെയാണ് അതിൻ്റെ ഹെഡ് ഓഫീസ്. ഞാൻ അവളോട് ചോദിച്ചു എന്താ പ്രശ്നം എന്ന് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു ആ സർട്ടിഫിക്കറ്റ് അവൾക്ക് റിന്യൂ ചെയ്യാൻ പറ്റുന്നില്ല, കാരണം അവളൊരു ക്ലിനിക്കിൽ സർട്ടിഫിക്കറ്റ് കൊടുത്തത്, ആ ക്ലിനിക്കിൽ നിന്നില്ല. അപ്പം റോങ് സർട്ടിഫിക്കറ്റിന് ഒന്നല്ലെങ്കിൽ ജയിലിലാവും, അതല്ലെങ്കിൽ അവളെ ടെർമിനേറ്റ് ചെയ്യും. അവൾക്ക് 35 ലക്ഷം രൂപയോളം കടബാധ്യതയുണ്ടെന്ന്, പിന്നെ പ്ലസ് അവൾക്ക് 31 വയസ്സോളമായി കല്യാണം കഴിഞ്ഞിട്ടില്ല. അവളുടെ ഈ ടെർമിനേഷൻ ലെറ്റർ കിട്ടിക്കഴിഞ്ഞാൽ 3 വർഷത്തോളം ചെയ്ത എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് പോകും. ആകെ അവൾ, ഞാൻ ഭയങ്കര കേട്ടപ്പോൾ ഭയങ്കര സങ്കടത്തിലായി. പക്ഷേ അവൾ എന്നോട് പറഞ്ഞു അവളുടെ അമ്മ ഉടമ്പടി എടുത്തിട്ടുണ്ട്, അതുകൊണ്ട് അവൾക്കൊരു പ്രശ്നവും ഉണ്ടാവത്തില്ല. അവൾക്കൊരു പേടിയുമില്ലായിരുന്നു, അവൾ വിശ്വാസ പ്രമാണം തന്നെ ചൊല്ലിക്കൊണ്ടിരിക്കുകയായിരുന്നു. അന്ന് എനിക്ക് ഭയങ്കര ത്രോട്ട് ഇൻഫെക്ഷനൊക്കെ ആയിരുന്നു. എങ്കിലും പിറ്റേ ദിവസം അവളുടെ കൂടെ പോകാൻ എനിക്കായിരുന്നു പേടി, കാരണം എന്നെയും കൂടി ജയിലിൽ പിടിച്ചിടുമെന്ന്. സൗദിയുടെ നിയമം അനുസരിച്ച് റോങ് സർട്ടിഫിക്കറ്റ് ആണെങ്കിൽ അവരവിടെ ചെല്ലുമ്പോൾ ഈ സൗദി കൗൺസിലിൻ്റെ സർട്ടിഫിക്കറ്റ് റിന്യൂവേഷൻ നടന്നില്ലെങ്കിൽ അവരവിടെ പതുക്കെ ജയിലിലേക്ക് മാറ്റും, അല്ലെങ്കിൽ നേരെ നാട്ടിലേക്ക് വിടും. പക്ഷേ അപ്രതീക്ഷിതമായിട്ട് അയാൾ അവളോട് പറഞ്ഞു വേറെ സർട്ടിഫിക്കറ്റ് കിട്ടാൻ വല്ല വഴിയുണ്ടോ? അവളുടെ വിശ്വാസം നിമിത്തമാണ്, അല്ലാതെ ഒരിക്കലും ഒരു സൗദി അറേബ്യയിലെ ഒരാളങ്ങനെ പറയില്ല. അവൾ തിരിച്ചു പോയിട്ട് വന്നിട്ട് അവളുടെ വീട്ടുകളെ വിളിക്കുകയും വേറെ സർട്ടിഫിക്കറ്റിനുള്ള അറേഞ്ച്മെൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്തപ്പോൾ എനിക്ക് ചിരിയാണ് വന്നത്, ഇതെന്തായാലും നടക്കാനൊന്നും പോകുന്നില്ല. അതിനുശേഷം അവൾ തിരിച്ചു പോയി. അവൾ ഡിസംബർ 12-ാം തീയതി വീണ്ടും എന്നെ വിളിച്ചു. ഞാൻ നാട്ടിലേക്ക് പോരാനിരിക്കുകയായിരുന്നു. അവൾ എന്നോട് പറഞ്ഞു, ചേച്ചി അവിടം വരെ ഒന്ന് പോയി നോക്കാമോ, അവിടുത്തെ ആൾ ഫോൺ എടുക്കുന്നില്ലെന്ന്. ഞാൻ പറഞ്ഞു, എൻ്റെ മനസ്സിൽ പറഞ്ഞു ഇതൊന്നും നടക്കാൻ പോകുന്നില്ല. ഹസ്ബൻഡ് പറഞ്ഞു എന്തായാലും ആ കുട്ടിക്ക് 35 ലക്ഷം രൂപയോളം കടമുണ്ട്, ഒന്നാമത്തെ കല്യാണം നടന്നിട്ടില്ല, ടെർമിനേഷൻ ആയാലും നീ ഒന്ന് ചിന്തിച്ച് നോക്ക്, നീ ഒന്ന് പോയി നോക്കാൻ പറഞ്ഞു. ഞാനവിടെ ചെന്നപ്പം അത്രയും ദിവസം അയാൾ ലീവിലായിരുന്നു എന്നും പറഞ്ഞു. അവൾ അവളുടെ പേപ്പറുകൾ എടുത്ത് വയ്ക്കുകയും ശരിയാക്കിക്കോളാമെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ നാട്ടിലെത്തി തിരിച്ചു ചെന്ന ശേഷം ഞാൻ അറിയുന്നു അവളുടെ ഇക്കാമ റിന്യൂ ചെയ്തു, സൗദി കൗൺസിൽ സർട്ടിഫിക്കറ്റ് ശരിയായി. എനിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. ഈ ഉടമ്പടി എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഉപവാസ പ്രാർത്ഥനയായിരിക്കും, എന്നാ നാട്ടിൽ പോകുമ്പോൾ അടുത്ത തവണ പോകുമ്പോൾ കൃപാസനം വരെ പോവാം എന്നെൻ്റെ മനസ്സിലുണ്ടായിരുന്നു. ഇത്രയ്ക്കൊക്കെ സംഭവിക്കുമോ എന്നൊക്കെ ഒരു സംശയമായിരുന്നു. അങ്ങനെ ഇരിക്കെ മാർച്ച് 13-ാം തീയതി എൻ്റെ ഹസ്ബൻഡിൻ്റെ കൂട്ടുകാരൻ ജയിലിലാവുകയും ഒരു ഫോൺ കോളിൻ്റെ പേരിൽ, സംശയത്തിൻ്റെ പേരിൽ ജയിലിലായി. അവളുടെ വൈഫ് എന്നെ വിളിക്കും, എനിക്ക് ഭയങ്കര വിഷമമായി. ഞാനപ്പോൾ പറഞ്ഞു, എടി ഇങ്ങനെ ഒരു കുട്ടി വന്നിരുന്നു എൻ്റെ വീട്ടിൽ, കൃപാസനത്തെക്കുറിച്ചും ഉടമ്പടിയെക്കുറിച്ചൊക്കെ പറഞ്ഞത്, ഞാൻ നെറ്റിൽ അടിച്ച് നോക്കട്ടെ. പക്ഷേ അന്നൊന്നും ഞാൻ കൃപാസനത്തെക്കുറിച്ചും ഉടമ്പടിയെക്കുറിച്ചും ഒരു പ്രാവശ്യം പോലും അടിച്ചു പോലും നോക്കിയില്ല നെറ്റിൽ. അന്ന് ഞാൻ അടിച്ചു നോക്കുകയും അവൾക്ക് ആ റൂട്ട് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. ബുധനാഴ്ചയാണ് വൈകിട്ടാണ് ഇത് സംഭവിക്കുന്നത്. അവൾ എയർപോർട്ടിൽ നിൽക്കുമ്പോൾ ഇന്നലെ അവർ സാക്ഷ്യം പറഞ്ഞതാണ്. അവൾ സാറ്റർഡേ ഇവിടെ വരികയും സൺഡേ തന്നെ ഉടമ്പടി എടുത്ത് അവൾ പോവുകയും ചെയ്തു. ഞാനും അവൾക്ക് വേണ്ടിയിട്ട് ലൈറ്റ് കാൻഡിൽ പ്രെയർ ഇടുകയും അവരുടെ കുടുംബത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുമായിരുന്നു. അവളെനിക്ക് ആ ഉടമ്പടി പ്രാർത്ഥന എനിക്ക് വാട്സപ്പ് ചെയ്യുകയും അതനുസരിച്ച് 3 മണിയുടെ കൊന്തയും പ്രാർത്ഥനയും അങ്ങനെയായിട്ട് ഞാനും കഴിഞ്ഞു.
കഴിഞ്ഞ മാസം ജൂലൈ 18-ാം തീയതി എനിക്ക് അടുത്ത മാസം സെപ്റ്റംബർ 18-ന് MSc നഴ്സിംഗിൻ്റെ സെക്കൻഡ് ഇയർ എക്സാം എഴുതേണ്ടതുകൊണ്ട് ഞാനും ഫാമിലിയും നാട്ടിൽ വന്നു. അപ്പം ഞാൻ വന്ന വഴി തന്നെ Kreupasanam-ത്തിൽ വരണമെന്ന് ഒത്തിരി ആഗ്രഹിച്ചു. പക്ഷേ 2 പ്രാവശ്യവും മഴ കാരണം എനിക്ക് വരാൻ സാധിച്ചില്ല. അപ്പോൾ ഹസ്ബൻഡിന് ത്രോട്ടിൽ ചെറിയൊരു ബ്ലഡ് വരുന്നൊരു പ്രശ്നം ഉണ്ടായിരുന്നു. ഒരു വർഷത്തോളമായി അവിടെ ഞാൻ കാണിക്കാത്ത ഒരു ENT ഇല്ല. അവിടെ അവരെല്ലാം പറഞ്ഞു ത്രോട്ടിന് പൊടി അലർജിയാണ്. എനിക്കും എപ്പോഴും ത്രോട്ട് ഇൻഫെക്ഷനും സൗണ്ട് ചേഞ്ചും എല്ലാമാണ്. അപ്പം അന്ന് നമുക്ക് 2 പേർ കൂടി ലേക്ഷോറിൽ അവർ പറഞ്ഞു ക്യാൻസർ സ്ക്രീനിങ് ഒന്ന് ചെയ്യുന്നത് നല്ലതായിരിക്കും എന്ന് അവിടെ വെച്ചേ പറഞ്ഞിരുന്നു. അന്ന് അങ്ങനെ വരാം, ലേക്ഷോറിൽ ക്യാൻസർ സ്ക്രീനിങ്ങിന് കൊടുക്കാം, ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഓഗസ്റ്റ് മാസം 3-ാം തീയതി, ഓഗസ്റ്റ് മാസം 3-ാം തീയതി ഞങ്ങളിവിടെ വരികയും പോരുന്ന വഴിക്ക് തന്നെ ഞാൻ ലേക്ഷോറിൽ അപ്പോയിൻമെൻറ്റ് ബുക്ക് ചെയ്തു. ഇവിടെ വന്ന ശേഷം ഉടമ്പടി എടുത്ത് വീട്ടിൽ പോയി. ലേക്ഷോറിൽ ചൊവ്വാഴ്ച ദിവസം ഞാൻ അപ്പോയിൻമെൻറ്റിന് വരുമ്പോൾ എൻ്റെ മനസ്സിലൊരു വിഷമം ഉണ്ടായിരുന്നു. കാരണം അന്നാണല്ലോ ഇവിടുത്തെ ധ്യാനം നടന്നത്, അപ്പോൾ ഈ ആഴ്ചത്തെ ധ്യാനം കൂടെ കൂടാൻ പറ്റിയില്ലല്ലോ, സാരമില്ല അടുത്ത ആഴ്ച കൂടാം, എന്തായാലും ചേട്ടായി വന്ന കാര്യം നടക്കട്ടെ എന്ന് വെച്ചിട്ട് അപ്പോയിൻമെൻറ്റിനിരുന്നു. റിസൾട്ടുകൾ ഓരോന്ന് വരുമ്പോഴും ഞാൻ ചേട്ടായിയുടെ മാത്രം റിസൾട്ടുകൾ മാത്രമേ നോക്കിയുള്ളൂ. കാരണം എനിക്കൊരു പ്രശ്നമില്ലല്ലോ, ചുമ്മാ ചെയ്തതാണല്ലോ എന്ന് വിചാരിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഞങ്ങൾ എല്ലാ റിസൾട്ടും ഞാൻ തന്നെ കൈപ്പിടിച്ച് ഡോക്ടറെ കാണാൻ കയറുമ്പോഴും ഞാനിതൊന്നും മറിച്ച് നോക്കിയില്ല. ഒരു ഡോക്ടർ സീനിയർ കൺസൾട്ടൻറ്റ് ഇൻറ്റേണിസ്റ്റിനെ കാണിച്ചപ്പം ജംസേട്ടായിക്ക് ഒരു കുഴപ്പമില്ല, പക്ഷേ എന്നോട് ഓൺകോളജിസ്റ്റിനെ കാണണമെന്ന് പറഞ്ഞു. പിന്നെ അവർ ആ റിസൾട്ട് എൻ്റെ കയ്യിൽ തന്നെ തന്നു. ഞാനത് തുറന്നു നോക്കിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എനിക്ക് സൗണ്ട് ചേഞ്ച് ഉള്ളത് കൊണ്ട് എല്ലാ 6 മാസം കൂടുമ്പോഴും ഞാൻ ലാരിഞ്ചോസ്കോപ്പിയും ത്രോട്ടിന് നെക്ക് സ്കാനിങ്ങും ചെയ്യുന്ന ആളാണ്. അപ്പോൾ എനിക്കൊരു ക്യാൻസറിനെ കുറിച്ചൊന്നും ഇല്ല, അങ്ങനെയൊന്നും ഉണ്ടാവത്തില്ലായിരിക്കുമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ കഴിഞ്ഞ ഡിസംബറിൽ വന്നപ്പോഴും ചെയ്തതുകൊണ്ട് ഞാൻ ഉറപ്പിച്ചു. അപ്പോഴാണ് ഞാൻ കാണുന്നത് അതിൽ പാപ്പിലറി കാർസിനോമ റൂൾ ഔട്ടാണ്, അതായത് തൈറോയിഡിൻ്റെ ക്യാൻസറാണ്. അപ്പോൾ എനിക്ക് പിന്നെ എൻ്റെ എല്ലാ ശക്തിയും ചോർന്നു പോയി. ഞാനവിടുത്തെ ENT കൺസൾട്ടൻറ്റിനെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഈവൻ അത് ബിനൈൻ ആണെങ്കിലും ക്യാൻസർ ആണെങ്കിലും തൈറോയിഡിൽ ഇത്ര വലിയ ഗ്രോത്ത് വന്നു കഴിഞ്ഞാൽ, ഓൾറെഡി ഡിസംബറിൽ സ്കാൻ ചെയ്തപ്പോൾ 5 മില്ലിമീറ്റർ ഉള്ള ഒരു ഗ്രോത്താണ് ഇത്രയും വലുതായിരിക്കുന്നത്. അപ്പോൾ അത് ക്യാൻസർ ആവും, അല്ലാതെ അത്രയ്ക്ക് വലുതാവത്തില്ലല്ലോ ഈ 6 മന്തിൻ്റെ ഉള്ളിൽ. അപ്പം നമുക്കത് എടുത്ത് കളയാം. തൈറോയിഡക്ടമി ചെയ്ത ശേഷം നമുക്ക് റേഡിയേഷൻ എടുക്കാം. അപ്പോൾ ബാക്കി സ്പ്രെഡായിട്ടുണ്ടെങ്കിൽ അതവർ പറയാൻ കാരണം എൻ്റെ സെർവിക്കൽ ലിംഫ് നോഡിനും വലിയൊരു നോഡ്യൂള്, ആക്സിലയിലും വലിയ നോഡ്യൂള്, അപ്പോൾ ബ്രസ്റ്റ് ക്യാൻസറിനുള്ള ചാൻസും ത്രോട്ടും. അപ്പോൾ എൻ്റെ മനസ്സ് മുഴുവൻ പറഞ്ഞു ഇത് മുഴുവൻ സ്പ്രെഡായല്ലോ, ഇത്രയും 6 മാസം കൊണ്ട് ഇതെങ്ങനെയൊക്കെ സ്പ്രെഡായി. എനിക്ക് ആകെ വിശ്വാസം നഷ്ടപ്പെട്ട് ഞാൻ വളരെ കരച്ചിലായി. അപ്പോൾ ആ ഡോക്ടർ പറഞ്ഞു ആദ്യം വേണ്ടത് മനസ്സിന് ശക്തിയാണ് വേണ്ടത്. എൻ്റെ എല്ലാ ശക്തിയും അവിടെ വെച്ച് തോർന്നു പോയി. കാരണം തൈറോയിഡിന് മാത്രമേ ക്യാൻസർ വന്നെങ്കിൽ തൈറോയിഡക്ടമി ചെയ്യാം, പക്ഷേ ഇത്രയൊക്കെ ക്യാൻസർ സ്പ്രെഡാണെങ്കിൽ പിന്നെ ഞാൻ എന്ത് ചെയ്യും? എനിക്ക് എൻ്റെ മനസ്സിൽ എൻ്റെ കുഞ്ഞുങ്ങൾ മാത്രമേ ഉള്ളായിരുന്നു. എൻ്റെ ഇളയ കുഞ്ഞിന് 5 വയസ്സും മൂത്ത കുഞ്ഞിന് 7.5 വയസ്സും ആണുള്ളത്. 2 പെൺകുഞ്ഞുങ്ങളാണ് എനിക്ക്. അപ്പം ഞാൻ വേഗം ഹസ്ബൻഡിനോട് പറഞ്ഞു, ഞാൻ ആകെ തളർന്നു, Kreupasanam-ത്തിൽ വരാം, Kreupasanam-ത്തിൽ വന്നൊന്ന് പ്രാർത്ഥിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞു. നാളെ ബയോപ്സിക്ക് വരണം, സീനിയർ കൺസൾട്ടൻറ്റ് ഓൺകോളജിസ്റ്റിനെ കാണണമെന്ന് പറഞ്ഞു. ഞാനിവിടുന്ന് ഇവിടെ വരുമ്പോൾ ഞാൻ മാതാവിനോട് അലമുറയിട്ട് കരഞ്ഞു പറഞ്ഞു. ഞാൻ ഒന്ന് മാത്രമേ മാതാവിനോട് പറഞ്ഞുള്ളൂ, എൻ്റെ അഹങ്കാരമാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നീ 33 വയസ്സ് വരെ മാതാവേ നീ തിരുക്കുമാരൻ്റെ കൂടെ ജീവിച്ചു. എൻ്റെ കുഞ്ഞുങ്ങൾക്ക് 5ഉം 7ഉം വയസ്സുമായിട്ടുള്ളൂ. ഞാൻ ഈ ഭൂമിയിൽ നിന്ന് പോയാൽ അവരുടെ കാര്യം ആര് നോക്കും? 12 വയസ്സിൽ നീ നിൻ്റെ തിരുക്കുമാരനെ ദേവാലയത്തിൽ വിട്ടപ്പോൾ കുറച്ച് നേരത്തേക്ക് നീ അനുഭവിച്ച സങ്കടം, അപ്പോൾ ഈ ലോകത്തിൽ ആരുമില്ലാത്തിടത്തിട്ട് എൻ്റെ കുഞ്ഞുങ്ങളെ വിട്ടു പോകുന്ന എൻ്റെ സങ്കടമാക്കി ഒന്ന് കേൾക്കണേ, നീ തിരുക്കുമാരനോട് പറയണേ, എന്തായാലും പറഞ്ഞേ പറ്റുള്ളൂ, എൻ്റെ ക്യാൻസർ മാറ്റി തന്നേ പറ്റുള്ളൂ. അല്ലെങ്കിൽ നാളെ ബയോപ്സി ചെയ്യുന്നതിൽ അർത്ഥമില്ലെന്ന് ഡോക്ടർ പറഞ്ഞെങ്കിലും ബയോപ്സി ചെയ്യുമ്പോൾ നെഗറ്റീവായിരിക്കണേ എന്ന് ഞാൻ പറഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിച്ചു. ഇവിടെ റൂം എടുത്തു. അവിടെ സെക്യൂരിറ്റി ചേട്ടൻ പറഞ്ഞു 8 മണിക്ക് കുർബാനയുണ്ട്, അച്ഛൻ വരും, മോള് പ്രാർത്ഥിച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ 8 മണിയുടെ കുർബാനയ്ക്ക് നേരത്തെ എത്തി. ഇവിടെ ഫ്രണ്ടിൽ തന്നെ നിന്ന് എനിക്ക് അലമുറയിട്ട് കരയുന്നുണ്ടായിരുന്നു. എനിക്ക് മറ്റൊരാളെ ശ്രദ്ധിക്കാനൊന്നും പറ്റിയില്ല. കുർബാന കഴിഞ്ഞു. അച്ഛൻ ഇവിടെ ഉടമ്പടിയുടെ ധ്യാനം നടക്കും. അപ്പോൾ 9:30 ആവുന്നു. ബയോപ്സിയുടെ സമയം കഴിഞ്ഞുകൊണ്ടിരിക്കുക. അവിടെ എത്തണമെങ്കിൽ ലക്ഷോറ എത്തണമെങ്കിൽ 1 മണിക്കൂറിലധികം വേണം. ഹസ്ബൻഡ് പറഞ്ഞു നമുക്ക് പോവാം, അച്ഛൻ പ്രാർത്ഥിച്ചാൽ മതി, മാതാവിനെ നീ കണ്ടല്ലോ. ഞാൻ പറഞ്ഞു വേണ്ട, അച്ഛൻ വന്നൊന്ന് പ്രാർത്ഥിക്കട്ടെ, എന്തായാലും ഇത്രയൊക്കെ ആയില്ലേ എന്ന് പറഞ്ഞു. അങ്ങനെ ഇവിടെ അച്ഛൻ അവിടെ ക്യൂവിൽ നിന്നു, ഞാനവിടെ ക്യൂ നിന്നു. അച്ഛൻ വന്ന വഴിയാണ് ഞാൻ വിളിച്ച് പറഞ്ഞു, അച്ഛൻ എനിക്ക് ക്യാൻസറാണോ എന്ന് സംശയമാണ്. ഞാൻ ഒരുപാട് കരഞ്ഞിട്ടാണ് പറഞ്ഞത്, അച്ഛൻ എനിക്ക് 5 വയസ്സും 7 വയസ്സുള്ള 2 കുഞ്ഞുങ്ങളുണ്ട്, അതുകൊണ്ട് അച്ഛൻ എനിക്ക് ഒന്ന് പ്രാർത്ഥിച്ചിട്ട് വിട്, ഞാൻ ബയോപ്സി എടുക്കാൻ പോവാന്ന് പറഞ്ഞു. അച്ഛൻ എന്നെ കൈപ്പിടിച്ച് വലിച്ചുകൊണ്ട് ഈ അൾത്താരയുടെ അടുത്ത് വന്ന് ഈ മാതാവിൻ്റെ അടുത്ത് മുട്ടുകുത്തി തല ചേർത്ത് പിടിച്ച് നിർത്തി ഈ എന്നോട് പറഞ്ഞു, മോള് വിശ്വാസ പ്രമാണം ചെല്ലാൻ പറഞ്ഞു. ഞാൻ വിശ്വാസ പ്രമാണം ചെല്ലുവല്ലായിരുന്നു, ഞാൻ അലറി കരയുമായിരുന്നു. അത് ഞാൻ കരഞ്ഞ് ഇവിടുന്ന് പോകുമ്പോൾ എൻ്റെ മനസ്സിന് ഭയങ്കര ശാന്തത അനുഭവപ്പെട്ടു. ഞാൻ ആ വണ്ടിയിലിരിക്കുമ്പോഴൊക്കെ ഞാൻ അത്രയും നേരം വരെ ആ രാത്രി ഉറങ്ങാതെ എൻ്റെ ഹസ്ബൻഡ് ഫുൾ കരച്ചിലായിരുന്നു. ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞുകൊണ്ടിരുന്ന ഒരേ ഒരു കാര്യം, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് എൻ്റെ മുഖം ഓർമ്മയുണ്ടാവുമോ? അവരൊരു 10-20 വയസ്സ് കഴിയുമ്പോൾ ഈ 5 വയസ്സുള്ള കുഞ്ഞിൻ്റെ എൻ്റെ മുഖം അവരുടെ മനസ്സിൽ പതിഞ്ഞിട്ടുണ്ടാവുമോ? ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചോദിച്ചുകൊണ്ടിരുന്നത്. ഞാനവിടെ ക്യാൻസറിന് ബയോപ്സിക്ക് എടുക്കാനായിട്ട് അവിടം വരെ ചെല്ലും വരെ എനിക്കൊരു പ്രത്യേക ശാന്തതയായിരുന്നു. എനിക്കറിയില്ല എന്താ സംഭവം. ഞാൻ ഡോക്ടറുടെ ചെന്നു. ഡോക്ടർ കാര്യമെല്ലാം പറഞ്ഞപ്പം ഡോക്ടർ, ജൂനിയർ ഡോക്ടർ റിയാക്റ്റീവ്ലി എന്നുള്ളൊരു വേർഡ് കണ്ടില്ല. അവിടെ ആ വേർഡ് ഉണ്ടായിരുന്നോ എന്ന് എനിക്കും അറിയില്ല. അതായത് റിയാക്റ്റീവ്ലി ആണ് ആക്സിലയിലും ബാക്കിയുള്ളവിടത്തേക്ക് ലിംഫ് നോഡ് എൻലാർജ്ഡ് എങ്കിൽ അത് ഇൻഫെക്ഷൻ കൊണ്ടാണ്. ത്രോട്ടിലെ ലിംഫ് നോഡിന് മാത്രം ക്യാൻസർ ഉണ്ടാവുള്ളൂ, ബാക്കിയൊന്നും ഈ സ്പ്രെഡല്ല എന്നുള്ളൊരു കൺഫ്യൂഷൻ അവിടെ വെച്ച് തന്നെ ദൈവം മാതാവ് മാറ്റിത്തന്നു. അപ്പം തന്നെ എനിക്ക് വളരെ ആശ്വാസമായി. അപ്പം തൈറോയിഡക്ടമി ചെയ്യണം വേണ്ടി ഒന്ന് മോള് പോയി എന്തായാലും സ്കാൻ ചെയ്യും. ഞാൻ മാതാവിൻ്റെ കാശ് രൂപത്തിനെ അള്ളിപ്പിടിച്ച് സ്കാനിങ് ചെയ്യാനായിട്ട് ബയോപ്സി എടുക്കാൻ വേണ്ടി പോയി. അവിടെ ബയോപ്സി എടുക്കുമ്പോഴെല്ലാം വിശ്വാസ പ്രമാണം ചെല്ലും. ബയോപ്സി എടുത്ത കുട്ടിയോട് ഞാൻ പറഞ്ഞു, എൻ്റെ കുഞ്ഞുങ്ങൾ ചെറുതാണ്, അതിനെ ഓർത്തുണ്ടെങ്കിലും എനിക്ക് ഈ ബയോപ്സി ഒന്ന് ഇത്തിരി നേരം പ്രാർത്ഥിക്കാൻ ഒന്ന് വിശ്വാസ പ്രമാണം ചെല്ലാനായിട്ട് എന്നെ സമ്മതിക്കണം. അവർക്ക് ഭയങ്കര തിരക്കാണ്, അവരങ്ങനെ ഒന്നും സമ്മതിക്കുമെന്ന് എനിക്ക് സ്വപ്നത്തിൽ പോലുമില്ല. ഞാൻ ആ കൊച്ചിനോട് കരഞ്ഞ് പറഞ്ഞപ്പോൾ ആ കുട്ടി പറഞ്ഞു, സിസ്റ്റർ ചേച്ചി പ്രാർത്ഥിച്ചോ എന്ന് പറഞ്ഞു. ആ ബയോപ്സിയുടെ ബോട്ടിലും ആ സ്ലൈഡുകളിലും 5 സ്ലൈഡ് അവിടെ എൻ്റെ കുത്തിയെടുത്തു. ആ 5 സ്ലൈഡും ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി കാശുരൂപം തൊട്ട് പ്രാർത്ഥിച്ചു. ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവ് എന്തും തേരിടാൻ തയ്യാറാണ്, പക്ഷെ നീ എൻ്റെ മക്കളെ വളർത്താനുള്ള ആയുസ് ബാക്കി വെച്ചേക്കണം, കാരണം എൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേറെ ആരുമില്ലെന്ന് പറഞ്ഞ് കരഞ്ഞിട്ട് തിരിച്ചിറങ്ങിപ്പോന്നു. പിറ്റേ ദിവസം ഞാൻ എൻ്റെ ഇടവക പള്ളിയിൽ പോയി കുമ്പസാരിച്ചു. ഞാൻ എൻ്റെ ജീവിതത്തിൽ ചെറുപ്പം മുതൽ ഇന്ന് വരെ ചെയ്ത എല്ലാ തെറ്റിനും എല്ലാവരോടും ആ കുരിശ് രൂപത്തിൽ ഓരോരുത്തരുടെ മുഖം കണ്ട് ഞാൻ പ്രാർത്ഥിച്ചു, അനുദപിച്ചു, അവർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിച്ചു, ക്ഷമിച്ച് പ്രാർത്ഥിച്ചു. അതിനുശേഷം ഞാൻ ദിവ്യകാരുണ്യ ഈശോയുടെ സന്നിധിയിൽ അന്നും പിറ്റേ ദിവസങ്ങളിലെല്ലാം ഇരുന്നു. ശനിയാഴ്ച എനിക്കിവിടെ വരണമെന്നുണ്ടായിരുന്നു, പക്ഷെ മഴയും പ്രശ്നങ്ങളും കാരണം എനിക്ക് വരാൻ പറ്റിയില്ല. സൺഡേയും പ്രാർത്ഥിച്ചിട്ട് ഇന്നലെയാണ് ബയോപ്സിയുടെ റിസൾട്ടിന് ഡോക്ടറെ കാണാൻ ഞാൻ പോവേണ്ടത്. ഞാൻ രാവിലെ ഇവിടെ വന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പം എനിക്ക് ഭയങ്കര സങ്കടമായി. കാരണം എൻ്റെ ആദ്യത്തെ നിയോഗങ്ങളിലുള്ള ഒരു നിയോഗമായിരുന്നു എൻ്റെ ഹസ്ബൻഡിൻ്റെ കൂട്ടുകാരനെ ജയിലിൽ നിന്ന് ഇറക്കേണ്ടത് പറഞ്ഞത്. അവർ ജയിലിൽ നിന്ന് ഇറങ്ങി ഓൾറെഡി ഇവിടെ ഇന്നലെ സാക്ഷ്യം പറയുമ്പോൾ ഞാൻ ആ പുറകിലിരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുക. ദൈവമേ, ഇത് കേട്ടിട്ടും എനിക്ക് സന്തോഷിക്കാൻ, എൻ്റെ നിയോഗം സാധിച്ചു കിട്ടിയിട്ടും എനിക്ക് സന്തോഷിക്കാൻ പറ്റുന്നില്ല. കാരണം എനിക്ക് തൈറോയിഡിൻ്റെ ക്യാൻസറാണ്, തൈറോയ്ഡ് റിമൂവ് ചെയ്യേണ്ടി വരും. മാതാവ് നീ ഇടപെടണമേ. ഞാൻ വളരെ വിഷമിച്ച് ഇവിടുന്ന് 12:30 കൂടി ഞാൻ ഡോക്ടറുടെ OPD-യിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ ഡോക്ടറില്ല. അപ്പം എനിക്ക് ഭയങ്കര സങ്കടമായി. കാരണം ഇവിടെ വെച്ചിട്ട് ധ്യാനം കൂടാനും പറ്റിയില്ല, അവിടെ ഇനി ഡോക്ടറെയും കാണാൻ പറ്റുന്നില്ലല്ലോ എന്ന്. പക്ഷേ ഞാൻ വിശ്വാസ പ്രമാണം തന്നെ ഈ തൈലും ചെവിയിലും, ഇവിടെ സാക്ഷ്യങ്ങളൊക്കെ എല്ലാവരും പറയുന്നു, തൈലും ചെവിയിലും കണ്ണിലൊക്കെ പുരട്ടിയാൽ നല്ലതേ കേൾക്കൂ, നല്ലതേ കാണൂന്ന്. ഞാനങ്ങനെ ഡോക്ടറുടെ OPD ചെന്നപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു, ഈ റിസൾട്ടിൽ എല്ലാം ബിനൈനാണ്, എല്ലായിടത്തും മുഴകളുണ്ട്, പക്ഷെ ഒന്നും ക്യാൻസർ അല്ല, ഒരു തൈറോയിഡക്ടമിയും വേണ്ട.